യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞായറാഴ്ചയാണ്. ഒരു വചനം കേട്ട് പ്രാർത്ഥിച്ച് ഈ ദിവസം നമുക്ക് ഏറ്റവും അനുഗ്രഹമാക്കി മാറ്റണം. ഈ വരുന്ന ദിവസം ക്രിസ്മസ് ആഘോഷിക്കാൻ പോവുകയാണ്. ഏറ്റവും നല്ല ദിവസമാകണം. സന്തോഷമുള്ള, സമാധാനമുള്ള, കൂട്ടായ്മയുള്ള, അനുഗ്രഹമുള്ളൊരു ദിവസമാകണം ഈ വരുന്ന ക്രിസ്മസൊക്കെ. അതിനുവേണ്ടി ഇന്നേ ദിവസം തന്നെ പ്രാർത്ഥിക്കുവാണ്. കർത്താവ്, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും ഓരോ കുടുംബങ്ങളെയും അങ്ങയുടെ ബലമുള്ള ശക്തിയുള്ള കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിച്ചു തരികയാണ്. ഓരോ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിന് വേണ്ടി, ഈ യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, പ്രായമായ അപ്പച്ചന്മാർ, അമ്മമാർ, കുഞ്ഞുങ്ങൾ, വിവിധ പ്രായത്തിലുള്ളവർ, വിവിധ ജീവിതാന്തസ്സിലുള്ളവർ, എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഏറെ ധ്യാനാത്മകമായി പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ നമുക്ക് ഈ വചനം ശ്രദ്ധിക്കാം, ഈ വചനം ധ്യാനിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. സങ്കീർത്തന പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം മുപ്പത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. സങ്കീർത്തനം മുപ്പത്തിയേഴാം അധ്യായം മുപ്പത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങൾ. മുപ്പത്തൊന്നാമത്തെ വചനം, ദൈവത്തിൻ്റെ നിയമം അവൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു, അവൻ്റെ കാലടികൾ വഴുതുകയില്ല, വഴുതുന്നില്ല. ദൈവത്തിൻ്റെ നിയമം, ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നത് അവൻ്റെ ഹൃദയത്തിൽ ഇരിക്കുന്നു, അവൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു. നമ്മൾ കേൾക്കുന്ന ഈ ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ ആ ചൈതന്യം കുടികൊള്ളുന്നു. അതുകൊണ്ട് എന്താ പ്രത്യേകത? കേവലം ഒരു കേൾവിയോ കേവലം ഒരു ചടങ്ങോ അല്ല ഇത്. പിന്നെയോ ആ വചനം അവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. അവൻ്റെ കാലടികൾ, അവൻ്റെ ജീവിതത്തിൻ്റെ നടത്തങ്ങൾ, പ്രവൃത്തികൾ എവിടെയും വഴുതിപ്പോവുകയില്ല, എവിടെയും തെന്നിപ്പോവുകയില്ല, എവിടെയും തകർന്നു പോവുകയില്ല. ഹല്ലേലൂയ. ഒന്നും കൂടെ ആ വാക്യം കേട്ടെ. ദൈവത്തിൻ്റെ നിയമം, ദൈവത്തിൻ്റെ നിയമം അവൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു. അതാണ് ആ കാരണത്താൽ ആ റീസൺ, ആ കാരണത്താൽ എന്താ പ്രത്യേകത? അവൻ്റെ കാലടികൾ വഴുതുന്നില്ല, അവൻ എവിടെയും തെന്നി വീഴില്ല, അവൻ എവിടെയും പരിക്ക് പറ്റില്ല, അവൻ എവിടെയും കുടുങ്ങിപ്പോവുകയില്ല. കാരണം അവൻ്റെ ജീവിതത്തെ ദൈവം നിയന്ത്രിക്കാനും നയിക്കാനും തുടങ്ങും. അതിൽ കൂടുതൽ എന്തു ഭാഗ്യമാണ് നമുക്ക് വേണ്ടത്? അതാ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തിക്കും ലഭിക്കുക. അടുത്തൊരു പ്രത്യേകതയുണ്ട്. മുപ്പത്തി രണ്ടാമത്തെ വാക്യം, ദുഷ്ടൻ നീതിമാനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഈ പ്രാർത്ഥിക്കുന്ന, വചനം കേൾക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന നിങ്ങൾ ഏത് തരത്തിൽ മുന്നോട്ട് പോകുന്നുവെന്ന് ദുഷ്ടൻ, തിന്മ, പിശാച് ഇങ്ങനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അവനെ വധിക്കാൻ തക്കം നോക്കുന്നു. ഒരവസരം കിട്ടിയാൽ അവനെ തീർത്ത് കളയാൻ, അവനെ ഇല്ലാതാക്കാൻ തക്കം നോക്കുന്നു. പക്ഷെ അവൻ ദൈവവചനം അവൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നതിനാൽ തൊടാൻ പോലും പറ്റില്ല. അടുത്ത വാക്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. തക്കം നോക്കുന്നു അവനെ വധിക്കാൻ, ഇല്ലാതാക്കാൻ. പതിമൂ മുപ്പത്തിമൂന്നാമത്തെ വാക്യം, കർത്താവ് അവനെ ദുഷ്ടന് വിട്ടുകൊടുക്കുകയില്ല. വിട്ടുകൊടുക്കത്തില്ല. അവൻ്റെ ജീവിതം തകർന്നു പോകാൻ സമ്മതിക്കില്ല. അതാ അതിൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ നിയമം, ദൈവത്തിൻ്റെ വചനം കുടികൊള്ളുന്ന ഒരാളാണോ ദുഷ്ടന് ദൈവം തിന്മയ്ക്ക്, അന്ധകാര ശക്തികൾക്ക്, സ്വാധീനങ്ങൾക്ക് നിന്നെ വിട്ടുകൊടുക്കില്ല. ഹാലെ, നീ തകർന്നു പോകാൻ സമ്മതിക്കില്ലെന്നാ അതിൻ്റെ അർത്ഥം. വിട്ടുകൊടുക്കില്ല. ന്യായവിസ്താരത്തിൽ കുറ്റം വിധിക്കപ്പെടാൻ സമ്മതിക്കുകയില്ല. ഒട്ടും സമ്മതിക്കുകയില്ല. നിനക്കൊരു ദോഷം വരാൻ, നിനക്കൊരു തിന്മ വരാൻ, നിനക്കൊരു അനർത്ഥം വരാൻ, ദൈവത്തിൻ്റെ നിയമം കുടികൊള്ളുന്ന നിനക്കൊരു ദോഷം വരാൻ തിന്മ ആഗ്രഹിച്ചാലും ദൈവം സമ്മതിക്കില്ല. അത് വരുന്ന വഴിക്ക് തന്നെ അതിനെ തടയും. വരുന്ന വഴിക്ക് തന്നെ തടയും. നിന്റെ കൺമുമ്പിൽ എത്തുന്നതിന് മുമ്പ് അത് പല വഴിക്ക് ചിതറിപ്പോയിരിക്കും. സങ്കീർത്തന വചനം പറയുന്നില്ലേ, അവർ ഒരു വഴിക്ക് വരും, ഏഴു വഴിക്ക് പലായനം ചെയ്യുമെന്ന്. നിന്റെ മുമ്പിൽ വരുന്നതിന് മുമ്പ് ആ ഏഴു വഴി അത്രയും തകർന്ന് തരിപ്പണമാകും തിന്മ. അങ്ങനെങ്കിൽ ദൈവത്തിൻ്റെ വചനം കുടികൊള്ളുന്നവരെ, ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ കുടുംബത്തിൽ കുടികൊള്ളുന്നു, ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ആത്മാവിൽ കുടികൊള്ളുന്നു, ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ മക്കളിൽ കുടികൊള്ളുന്നു. മാർച്ച് മാസം വരെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അനുഗ്രഹിക്കപ്പെട്ടൊരു തലമുറ, ദൈവവചനം കുടികൊള്ളുന്ന തലമുറ അനുഗ്രഹിക്കപ്പെട്ട് കയറി വരും. നമുക്ക് ഈശോയുടെ നല്ല ആശീർവാദം ഈ ഞായറാഴ്ച ദിവസം സ്വീകരിക്കാം. എല്ലാ ദിവസവും മുടങ്ങാതെ എത്ര തിരക്കുണ്ടാകാം, ആഘോഷങ്ങൾ വരാം, യാത്രകൾ വരാം, ഈ വചനം മുടങ്ങല്ല്. ഓരോ ദിവസവും വചനം മുടങ്ങല്ല്. ഒരാളെങ്കിലും പുതിയതായിട്ട് കേൾക്കാനിടയാകണം നമ്മളിലൂടെ. ഒരാളെങ്കിലും നമ്മളിലൂടെ വചനം കേട്ട് ദൈവത്തെ അറിയാൻ ഇടവരണം, ദൈവത്തെ ആരാധിക്കാൻ ഇടവരണം. ഹൃദയത്തിൽ, സത്യത്തിൽ, ആത്മാവിൽ ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങണം. അവൻ്റെ നിലയും വിലയും ദൈവം മാറ്റും. അവൻ്റെ നിലയും വിലയും മാറും. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഈശോയുടെ നല്ല ആശീർവാദി അനുഗ്രഹമുള്ള വചനത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ ചതികളിൽ നിന്നും പാരകളിൽ നിന്നും തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും നഷ്ടത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. ഒരു ദോഷവും ഞങ്ങൾക്ക് വരല്ല്, ഒരു തിന്മയും ഞങ്ങൾക്ക് വരല്ല്. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാവരെയും ഒരാളെപ്പോലും ഒരാളെ പോലും വിട്ടുപോകാതെ, ഒരാളെപ്പോലും മാറ്റി നിർത്താതെ ആത്മാവിൻ്റെ ഐക്യത്തിൽ, സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ, വചനത്തിൻ്റെ ആ ഒരു പുതപ്പിൽ, ആ വചനത്തിൻ്റെ മേലങ്കിക്കുള്ളിൽ നിങ്ങളെ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. S L C plus two പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മറ്റു പരീക്ഷകൾക്ക് ഒരുങ്ങുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഉന്നതമായ വിജയം, ദൈവാനുഗ്രഹമുള്ള ജീവിതം നിനക്ക് തരട്ടെ, നിങ്ങൾക്കുണ്ടാകട്ടെ. നല്ലൊരു ജീവിതം, ആഴ്ച അനുഗ്രഹം ആശംസിക്കുന്നു ഈശോയുടെ നാമത്തിൽ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. നല്ലൊരു ക്രിസ്മസിനായി നമുക്ക് ഏറ്റവും അടുത്ത ഒരുക്കത്തിലായിരിക്കാം. ആമേൻ.